ക്രിസ്ത്യാനികൾക്ക് വിലക്കുള്ള ഗ്രാമങ്ങൾ, പള്ളിയിലച്ചന്മാരെ, പാസ്റ്റർമാരെ, പരിവർത്തിത ക്രിസ്ത്യാനികളെ അകത്തോട്ട് കയറ്റില്ല എന്ന് എഴുതി വെച്ചിരിക്കുന്ന ഗ്രാമങ്ങൾ ഛത്തീസ്ഗഡ് അടക്കമുള്ള സ്ഥലങ്ങളിൽ ഇതുണ്ട്. നിർബന്ധിത മതപരിവർത്തന നിരോധന നിയമം വ്യാപകമായി ദുരുപയോഗം ചെയ്യപ്പെടുന്ന ഉത്തർപ്രദേശ്, മധ്യപ്രദേശ് അടക്കമുള്ള പല സംസ്ഥാനങ്ങളിലും ഇതൊരു വലിയ പ്രശ്നമാണ്. പല പാസ്റ്റർമാരെ, ക്രിസ്ത്യൻ പള്ളിയിലച്ചന്മാരെ വേട്ടയാടുന്നത് നമ്മൾ കാണുകയുണ്ടായി. പലരെയും അന്യായമായി അറസ്റ്റ് ചെയ്യുന്നത് കാണുകയുണ്ടായി. വളരെ സെൻസിറ്റീവായൊരു വിഷയമാണ്. എന്തായാലും ഇതിന്റെ വാർത്തയും മറ്റും കേട്ടിട്ട് നമുക്ക് അനലൈസ് ചെയ്യാം. രാഷ്ട്രപിതാവായിരുന്ന മഹാത്മാഗാന്ധി, യഥാർത്ഥത്തിൽ ക്രിസ്തുമാർഗിയായിരുന്ന മഹാത്മാഗാന്ധി അടക്കം ഈ നിർബന്ധിത മതപരിവർത്തനങ്ങൾ ഒഴിവാക്കണം എന്ന നിലപാടുള്ള വ്യക്തിയാണ്. എന്നാൽ അതിന്റെ പേരിൽ ക്രിസ്ത്യാനികളെ വളഞ്ഞിട്ട് ആക്രമിക്കുകയും ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുകയും ക്രിസ്ത്യാനികളെ മുഴുവൻ രണ്ടാം തരം പൗരന്മാരായി കാണുന്നൊരു മനോഭാവം ഉണ്ടാക്കുകയാണ് യഥാർത്ഥത്തിൽ ഈ തീവ്ര ഹിന്ദുത്വവാദികൾ ചെയ്യുന്നത്. സഭ അതിനെതിരെ അതിശക്തമായി വന്നിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലൊക്കെ ഉള്ളത്, നമ്മുടെ നാടിന്റെ എല്ലാ നവോത്ഥാനത്തിന്റെയും വലിയൊരു അടിത്തറ നമ്മുടെ ക്രിസ്ത്യൻ സമൂഹമായിരുന്നില്ലേ? നമ്മുടെ നവോത്ഥാന നായകന്മാരുണ്ടാകുന്നതിന് മുമ്പ് ചാവര പിതാവിനെ പോലുള്ളവരല്ലേ നമുക്ക് സ്കൂള് തന്നത്? ഹോസ്പിറ്റലുകൾ അടക്കമുള്ള ആരോഗ്യം, വിദ്യാഭ്യാസ മേഖലയിൽ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ നന്മയും സ്നേഹവും ചേർത്ത് നിർത്തലും കാരണമല്ലേ നമ്മുടെ സമൂഹങ്ങൾ അടക്കം വളർന്നത്? ആ നന്ദിയും ആ ചരിത്രപരമായ ബോധ്യങ്ങളും എല്ലാം മറന്നുകൊണ്ട് യഥാർത്ഥത്തിൽ പിന്നോക്ക ജനവിഭാഗങ്ങളിലേക്ക് സഹായം എത്തിക്കാൻ ആഗ്രഹിക്കുന്ന 90% അല്ലെങ്കിൽ മഹാഭൂരിപക്ഷം ആൾക്കാരും അങ്ങനെയാണ്. ഈ തീവ്ര മതപരിവർത്തന ശ്രമം നടത്തുന്നവരും ഉണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല. അവിടെയാണ് ഇത് വളരെ സെൻസിറ്റീവായ ഒരു വിഷയമാണ്, ഒരു ബാലൻസിൽ കൈകാര്യം ചെയ്യേണ്ടതാണ്. ആ ബാലൻസ് ഈ ഹിന്ദുത്വവാദികൾക്ക് എന്തായാലും ഇല്ല. അതുകൊണ്ടാണ് ഈ വാർത്ത നമ്മൾ എടുക്കുന്നത്. ഏഷ്യാനെറ്റിലെ ഒരു പ്രധാന വാർത്ത കണ്ടിട്ട് നമുക്ക് ആ വാർത്തയൊന്ന് നോക്കാം. കാര്യം ഇത് വളരെ സീരിയസ് ആയി ചെയ്യേണ്ടതാണ്. ആ ഓർത്തു നോക്കുക, ക്രിസ്ത്യാനികളെ അകത്തോട്ട് കയറ്റില്ല എന്ന് ബോർഡ് എഴുതി വെച്ചിരിക്കുന്ന ഗ്രാമങ്ങളുള്ളത് എത്രമാത്രം വേദനാജനകമാണ്.
ചില ഗ്രാമങ്ങളിൽ പാസ്റ്റർമാരെയും പരിവർത്തിത ക്രൈസ്തവരെയും വിലക്കി ബോർഡുകൾ പ്രത്യക്ഷപ്പെടുകയാണ്.
അടുത്ത ഒരു ചലഞ്ചും കൂടിയുണ്ട്. ഈ പരിവർത്തിത ക്രൈസ്തവർ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. വരുമ്പോ എന്ത് പറയുന്ന അറിയാമോ? ഏതെങ്കിലും ക്രിസ്ത്യാനി കയറിയാൽ ക്രിസ്ത്യാനിയോട് ചോദിക്കും, നീ ക്രിസ്ത്യാനിയല്ലേ? അതെ. പരിവർത്തിത ക്രിസ്ത്യാനിയാണോ? അവർ പറയാ, അല്ല, ഞാൻ ജനിച്ച തന്നെ ക്രിസ്ത്യൻ കുടുംബത്തിലാണെന്ന് പറഞ്ഞാൽ, അല്ല, നിന്റെ അപ്പനപ്പൂപ്പന്മാരൊക്കെ പരിവർത്തിത ക്രിസ്ത്യാനികളായിരുന്നില്ലേ എന്ന് പറയും. അവിടെയാണ് ഈ കൺവേർഷനെ അല്ലെങ്കിൽ ഈ പരിവർത്തനത്തെ പ്രശ്നവൽക്കരിക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ ക്രിസ്ത്യാനികളുടെ 2000 വർഷത്തെ ചരിത്രത്തെ കൂടെ അത് മോശമാക്കി കാണിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ വിശ്വാസപ്രകാരം AD 52 Thomas Sleeha വന്നു എന്നൊക്കെയാണ് നമ്മുടെ വിശ്വാസം. ലോകത്തിലെ തന്നെ ആദ്യ ക്രിസ്ത്യൻ സഭകളിലൊന്ന് നമ്മുടെ നാട്ടിലാണ് എന്നാണ് നമ്മുടെ വിശ്വാസം. കേരളത്തിലും ഇന്ത്യയിലുമാണ്. പരിശുദ്ധ റോം ഉണ്ടാകുന്നതിനും എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിൽ ക്രിസ്ത്യൻ സഭകളുണ്ട്. അപ്പോ ഈ യഥാർത്ഥത്തിൽ വിശ്വസിച്ച് യേശു ക്രിസ്തുവിന്റെ സന്ദേശത്തിൽ വിശ്വസിച്ച് അങ്ങനെ ക്രിസ്തു മാർഗത്തിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരെ ഇത് പ്രശ്നവൽക്കരിക്കുക. കാര്യം നാളെ ഏത് ക്രിസ്ത്യാനി എന്നാലും നീയൊക്കെ പരിവർത്തിത ക്രൈസ്തവനാണെന്നും നീയൊക്കെ റൈസ് ബാഗ് കൺവേർട്സ്, അങ്ങനെയാണ് ഈ തീവ്ര ഹിന്ദുത്വവാദികൾ ഇവരെ കളിയാക്കി വിളിക്കുന്നത്. റൈസ് ബാഗ് കൺവേർട്സ്, അതായത് അരിയുടെ ബാഗിന് വേണ്ടി കൺവേർട്ട് ചെയ്തവർ. ഓർക്കുക, റൈസ് ബാഗ് കൺവേർട്ട് എന്ന് പറയുന്നത് നമ്മുടെ ഹിന്ദുക്കൾക്ക് ഏറ്റവും വലിയ അപമാനമാണ്. കാര്യം നമ്മുടെ കൂടുള്ള ഒരുത്തൻ അവന് വയറ് വിശന്നിട്ട് അരിക്ക് വേണ്ടി അവൻ മതപരിവർത്തനം ചെയ്താൽ നിങ്ങളുടെയും എന്റെയും മുഖത്തൊരു നല്ല അടിയാണ് തരേണ്ടത്. കൂടുള്ളവന്റെ വിശപ്പ് മനസ്സിലാക്കാതെ നമ്മൾ ജാതി കളിച്ചും മതം കളിച്ചും കാണുന്നവന്റെ എല്ലാം ആ പള്ളിയുടെ താഴെ പോയി ശിവലിംഗം തെരഞ്ഞു ഇരിക്കുന്നതുകൊണ്ടാണ്, നമ്മുടെ കുറ്റം കൊണ്ടാണ് പലരും പരിവർത്തനം ചെയ്യുന്നതെന്ന് അവർ തിരിച്ചറിയുന്നില്ല. അത് മറ്റൊരു സീരിയസ് വിഷയമാണ്, ഇതിലേക്ക് ആദ്യം വരാം.
സംഭവം വർഗീയതയുടെ പുതിയ രഥയാത്രയുടെ തുടക്കമെന്നാണ് സിറോ മലബാർ സഭ വിമർശിക്കുന്നത്. ഒരു വിഭാഗത്തെ രണ്ടാം തരം പൗരന്മാരാക്കി മാറ്റുന്ന നടപടി എന്നും വിമർശനം
അത് സെക്കൻഡ് ക്ലാസ് സിറ്റിസൺസ് ആക്കുകയാണ്. അവിടെ ചെല്ലുമ്പം ക്രിസ്ത്യൻ സമൂഹത്തിന്റെ മനസ്സിലേക്ക് കനല് കോരിയിടുകയാണ്, തീ കോരിയിടുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ നാട്ടിലെ ഉമ്മൻചാണ്ടി സാർ, സർവ്വസമ്മതനായ ഒരു ഉമ്മൻചാണ്ടി സാറാണെന്നിരിക്കട്ടെ, എല്ലാവർക്കും ഇഷ്ടമാണ്. ഹിന്ദുവിനും മുസ്ലിമിനും ക്രിസ്ത്യാനിക്കും വിശ്വാസിക്കും അവിശ്വാസിക്കും ഇടവനും വലതിനും ഒക്കെ ഇഷ്ടമാണ്. ചാണ്ടി സാർ അങ്ങോട്ട് ചെല്ലുന്നു എന്നിരിക്കട്ടെ, ചാണ്ടി സാറിനോടൊന്ന് പറയും, ഉമ്മൻചാണ്ടി പേര് കേൾക്കുമ്പം ക്രിസ്ത്യാനല്ലേ, you are a converted Christian, നീ പരിവർത്തന ക്രിസ്ത്യനാണ്, ധർമാന്തരൻ ചെയ്ത ക്രിസ്ത്യാനിയാണ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ അപമാനിക്കുമെന്നുള്ളതാണ് സത്യം.
വരുന്നുണ്ട്. ബോർഡുകൾക്ക് അനുകൂലമായി ഹൈക്കോടതി സ്വീകരിച്ച നിലപാടിനെ സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യുമെന്ന് സഭ ഫേസ്ബുക്ക്
ആ ഹൈക്കോടതിയുടെ നിലപാട് പൂർണ്ണമായും തെറ്റാണ്. ട്രൈബൽ കസ്റ്റമും കൾച്ചറും നമ്മൾ സംരക്ഷിക്കണമെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അതൊരു ഡെലിക്കേറ്റ് ബാലൻസ് ആണ്. മഹാത്മാഗാന്ധിയുടെ നിലപാട് തറയിൽ നിന്ന് രാഷ്ട്രപിതാവായ ബാപ്പുവാണ് പറഞ്ഞിരുന്നത്, നമുക്കൊരു നിർബന്ധിത മതപരിവർത്തന നിരോധന നിയമം വേണമെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ക്രിസ്ത്യൻ സഭകൾ പോലും അത് അംഗീകരിക്കും. പക്ഷേ ഈ തീവ്ര ഹിന്ദുത്വവാദത്തിന്റെ വിദ്വേഷ രാഷ്ട്രീയത്തിൽ നിന്ന് പറയുന്നതുകൊണ്ടാണ് ആൾക്കാർ അതിനെ എതിർക്കുന്നത്.
കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. കാര്യം ചേരുകയാണ് വിവരങ്ങളുമായി വൈശാഖ. ഇന്നലെയാണ് കേന്ദ്രമന്ത്രി കിരൺ റിജിജു പറഞ്ഞത്, ഈ കത്തോലിക്ക സഭ പരിവർത്തനത്തിന് ശ്രമിക്കുന്ന സഭയല്ല, അറിവ് പകരുന്ന സഭയാണെന്ന്. മന്ത്രി ഇത് പറയുമ്പോഴാണ് മന്ത്രിയുടെ പാർട്ടിക്കാർ ഈ രീതിയിൽ ബോർഡുകൾ ഉയർത്തുന്നത്, ഛത്തീസ്ഗഡിലും ജാർഖണ്ഡിലും മധ്യപ്രദേശിലും ഒഡീഷയിലും ഒക്കെ.
ഈ തീവ്ര ഹിന്ദുത്വവാദികളുടെ ഗ്രൗണ്ടിൽ പലപ്പോഴും നേതൃത്വം നിൽക്കുന്നവർക്ക് പ്രത്യേകിച്ച് വലിയ ലെവറേജ് ഒന്നുമില്ല, അവർക്ക് വലിയ മാറ്റങ്ങളൊന്നും വരുത്താൻ കഴിയില്ലെന്ന് മറ്റൊരു സത്യമാണ്. കാര്യം ഗ്രൗണ്ടിൽ അവർക്ക് തീവ്ര ഹിന്ദുത്വവാദികളെ എതിർക്കാൻ മടിയാണ്. കേരളത്തിലൊക്കെ സംഭവിക്കുന്നതാണ്. വാവരില്ല വാപുരനാണെന്ന് പച്ചക്കള്ളം പറയുമ്പോൾ ഈ BJPയുടെ തലപ്പത്തിരിക്കുന്ന ആൾക്കാർക്ക് ഗ്രൗണ്ടിൽ നിൽക്കുന്ന തീവ്ര ഹിന്ദുത്വവാദികളെ എതിർക്കാൻ മടിയും പേടിയുമാണ്.
അതെ അനൂപ്, ഈ മന്ത്രിയുടെ ഈ പ്രസ്താവന അത് ചിത്രമടക്കം സിറോ മലബാർ സഭയുടെ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് ഈ പോസ്റ്റും പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. ഛത്തീസ്ഗഡിലെ കാങ്കർ ജില്ലയിലെ 8 ഗ്രാമങ്ങളിലാണ് ഇത്തരത്തിൽ ബോർഡുകൾ ഉയർന്നതായിട്ട് നേരത്തെ തന്നെ വിവരങ്ങൾ പുറത്തു വന്നത്.
8 ജില്ലയിൽ അങ്ങനെ ബോർഡുകളുണ്ട്. 8 ജില്ലയിൽ ആ രീതിയിൽ ക്രിസ്ത്യൻ സമൂഹത്തെ അപമാനിക്കുന്ന രണ്ടാം തരം എന്താ പറയണേ പൗരന്മാരാക്കുന്ന ബോർഡുകൾ വരുന്നത് അത്യധികം വിഷമകരമാണ്. അത് നമ്മുടെ ഭരണഘടനയുടെ സ്പിരിറ്റിനും നമ്മുടെ സംസ്കാരത്തിന്റെ സ്പിരിറ്റിനും ഒക്കെ എതിരാണെന്നുള്ളതാണ് സത്യം.
ഛത്തീസ്ഗഡിലെ ഗ്രാമങ്ങളിൽ പാസ്റ്റർമാരെയും പരിവർത്തിത ക്രൈസ്തവരെയും വിലക്കി സ്ഥാപിച്ച ബോർഡുകൾക്കെതിരെ അതിരൂക്ഷ വിമർശനവുമായി സിറോ മലബാർ സഭ. വർഗീയതയുടെ പുതിയ രഥയാത്രയ്ക്ക് തുടക്കമിട്ടിരിക്കുന്നുവെന്നും ഒരു കൂട്ടം ആളുകളെ രണ്ടാം തരം പൗരന്മാരായി ചിത്രീകരിക്കുകയാണ് എന്നും സമൂഹമാധ്യമ പോസ്റ്റിൽ സഭ വിമർശിച്ചു.
അതാണ് സത്യം.
സുപ്രീം കോടതിയെ സമീപിക്കാനാണ് സഭയുടെ തീരുമാനം.
ഛത്തീസ്ഗഡിലെ കാങ്കർ ജില്ലയിലെ 8 ഗ്രാമങ്ങളിലാണ് പാസ്റ്റർമാരെയും പരിവർത്തിത ക്രൈസ്തവരെയും വിലക്കി ബോർഡുകൾ സ്ഥാപിച്ചിട്ടുള്ളത്.
എന്നാൽ ഈ തീവ്ര ഹിന്ദുത്വവാദികൾ എന്തെങ്കിലും ഇവർക്ക് ഗുണം ചെയ്തു കൊടുക്കൂ, സ്കൂൾ ഉണ്ടാക്കി കൊടുക്കൂ, ഹോസ്പിറ്റൽ ഉണ്ടാക്കി കൊടുക്കൂ? ഒരു പണിയും ചെയ്യത്തുമില്ല, ഒരു പണിയും ചെയ്യില്ല. മറ്റേ ജ്യോതി ശർമ്മയെ പോലുള്ളവർ ഒരു പണിയും ചെയ്യില്ല, കന്യാസ്ത്രീ വരെ ആക്രമിക്കുകയും ചെയ്യും.
നിർബന്ധിത മതപരിവർത്തനം ആരോപിച്ചാണ് നടപടി. ഭരണഘടനാ വിരുദ്ധമല്ലെന്ന് നിരീക്ഷിച്ച ഹൈക്കോടതി ബോർഡുകൾക്കെതിരായ ഹർജി തള്ളിയിരുന്നു. അതിരൂക്ഷ വിമർശനമാണ് ബോർഡുകൾ സ്ഥാപിച്ച നടപടിക്കെതിരെ സീറോ മലബാർ സഭ ഉന്നയിക്കുന്നത്. വർഗീയത പ്രചരിപ്പിക്കാനുള്ള പുതിയ രഥയാത്രയ്ക്കാണ് തുടക്കമിടുന്നത്. ഒരു കൂട്ടം ആളുകളെ രണ്ടാം തരം പൗരന്മാരായി ചിത്രീകരിക്കുന്നു. ഹൈക്കോടതി നിരീക്ഷണത്തോടെ ഹിന്ദുത്വ ശക്തികൾ അസഹിഷ്ണുതയുടെ പുതിയ പരീക്ഷണം ആരംഭിച്ചിരിക്കുന്നു. ഇത് സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യും. സാഹചര്യം ചില മതതീവ്രവാദികൾ മുതലെടുക്കുന്നത് അംഗീകരിക്കാനാകില്ല എന്നും സഭ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. കത്തോലിക്ക സഭ മതപരിവർത്തനം നടത്തുന്നില്ല, അറിവാണ് പ്രചരിപ്പിക്കുന്നതെന്നാണ് കേന്ദ്രമന്ത്രി കിരൺ റിജിജു ഫരീദാബാദ് രൂപതയെ അതിരൂപതയായി ഉയർത്തിക്കൊണ്ടുള്ള ഇന്നലത്തെ ചടങ്ങിൽ പറഞ്ഞത്. ഇതിന് പിന്നാലെയാണ് സീറോ മലബാർ സഭയുടെ സമൂഹമാധ്യമ പോസ്റ്റ്. മനോരമ ന്യൂസ്,
അതാണ് അതൊരു സെൻസിറ്റീവ് വിഷയമാണ്.
ഡൽഹി.
അതായത് നമ്മൾ ഹിന്ദു സമൂഹത്തില് പിന്നോക്ക വിഭാഗങ്ങൾക്ക് നമുക്ക് ഹെൽപ്പ് വേണ്ട രീതിയിൽ എത്തിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതൊരു സത്യമാണ്. അപ്പം നമ്മൾ കൂടുതൽ വർക്ക് ചെയ്യേണ്ടതിന് പകരം ബാക്കിയുള്ള ആൾക്കാരെ മോശമാക്കുന്നതിന് യാതൊരു അർത്ഥവുമില്ല. ഏകദേശം 8ഓളം ഗ്രാമങ്ങളിൽ അങ്ങനെ ബോർഡുകളും മറ്റുമുണ്ട്. എന്താ പറയണേ, ഈ കുറിപ്പിലും വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ സഭ പ്രതികരിച്ചിട്ടുണ്ട്. ആൾക്കൂട്ട കൊലപാതകങ്ങൾ നടക്കുന്ന കൊലയാളികൾ, ദളിതരെയും ആദിവാസികളെയും പീഡിപ്പിക്കുന്നവർ, ഘർവാപസി വഴി മതപരിവർത്തനത്തെ നിർബന്ധിക്കുന്നവർ എന്നിവരെ വിലക്കാത്ത രാജ്യത്ത് ഈ വിധി സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യണമെന്ന് കുറിപ്പിൽ വളരെ സ്ട്രോങ് ആയി പറയുന്നുണ്ട്. അങ്ങനെ തന്നെ വേണം, തീർച്ചയായിട്ടും അടയ്ക്കപ്പെടണം. മാത്രമല്ല ഇതൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ രീതിയുണ്ട്. വിവരങ്ങൾ ചോദിച്ചറിയാൻ വിളിച്ചു, മലയാളി വൈദികനെ ജയിലിലടച്ചു. അതായത് ഒരു ഫിയർ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതാണ്. ആത്യന്തികമായി കേസൊന്നും നിലനിൽക്കില്ലെന്ന് തീവ്ര ഹിന്ദുത്വവാദികൾക്കറിയാം. പക്ഷെ ഇത് ചെയ്യുന്നതിന്റെ പിന്നിലുള്ള ഉദ്ദേശം ഒരു ഭീകരതയുടെ അന്തരീക്ഷം ഉണ്ടാക്കുകയാണ്. ഇത് ഇന്ത്യൻ എക്സ്പ്രസ് അടക്കമുള്ളവരുടെ വാർത്തകളാണ്. ഈ hoardings to keep out pastors. Church, നമ്മുടെ പള്ളിയുടെ സഭയുടെ നിലപാടെന്ന് പറഞ്ഞാൽ the most divisive boundary since partition, വിഭജനത്തിന് ശേഷമുള്ള ഏറ്റവും പേടിപ്പെടുത്തുന്ന ബൗണ്ടറിയാണിത് എന്നാണ് പറയുന്നത്. അപ്പം തീർച്ചയായിട്ടും ഇത് എന്താ പറയണേ, അതിശക്തമായ രീതിയിൽ എതിർക്കപ്പെടേണ്ടതാണ്. ഈ പറയുന്നവനൊന്നും ഒരു ആദിവാസിക്ക് വേണ്ടി യാതൊരു പണിയും ചെയ്യില്ല. അതാണ് എന്റെ തമാശ. ഈ പറയുന്നവരൊക്കെ ആദിവാസികൾക്ക് വേണ്ടി ഒരു പണിയും ചെയ്യില്ല. പക്ഷേ ഒരു ഭീതി ഉണ്ടാക്കാനും പേടി ഉണ്ടാക്കാനും വേണ്ടി ബോർഡ് ഉണ്ടാക്കുക. ക്രിസ്ത്യൻ സമൂഹം ഇന്ത്യക്ക് ചെയ്ത സേവനങ്ങൾ അത്രമാത്രം വലുതാണ്, അത്രമാത്രം മഹത്തരമാണ്. ആ സേവനങ്ങളെ ഒന്നും കുറച്ച് കാണാൻ കഴിയില്ല. തീർച്ചയായിട്ടും ഒരു മഹാത്മാഗാന്ധിയുടെ ലൈനിൽ നിർബന്ധിതം പാടില്ല, കോയേഴ്സീവ് പാടില്ല തുടങ്ങിയ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല. നമ്മൾ ഹിന്ദു സമൂഹത്തെ കുറച്ചുകൂടെ മെച്ചമായ രീതിയിൽ നമുക്ക് നോക്കണം തുടങ്ങിയ കാര്യങ്ങൾ. പക്ഷേ അത് ക്രിസ്ത്യാനികളെ രണ്ടാം തരം പൗരന്മാരാക്കിയിട്ടല്ല, അവരുടെ ഭരണഘടനാ അവകാശങ്ങൾക്ക് മേൽ കുതിര കയറിയിട്ടല്ല എന്ന തിരിച്ചറിവ് നമുക്ക് വേണം.